ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ഞങ്ങളുടെ സാറ് വിട്ടുപോയത് തന്നെയാണ്.
അതെ അതെ അതെ, ചോദിക്കാൻ വരുവായിരുന്നു.
അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റേ കൈലാസേട്ടൻ, അദ്ദേഹവും അങ്ങനെ രണ്ട് വേർപാടുകൾ ഞങ്ങൾക്കുണ്ടായി. അത് വളരെ സങ്കടകരമായൊരു കാര്യമാണ്. എന്നാലും അവരുടെയൊക്കെ അനുഗ്രഹവും അവരുടെയൊക്കെ സപ്പോർട്ട് ഞങ്ങൾക്ക് എന്നും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി മുന്നോട്ട് ഞങ്ങളൊക്കെ ഒന്നിച്ച് ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ ഒരു അത്രയും നല്ലൊരു കറക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു ഞങ്ങൾ എല്ലാവരുടെയും.
ഇത് കണ്ടിട്ട് ഏതെങ്കിലും
എല്ലാവരും പറയുകയാണെങ്കിൽ പ്രേക്ഷകരൊക്കെ അത് തന്നെ പറയുന്നത്.
അല്ല, ഇത് കണ്ടിട്ട് ഏതെങ്കിലും ഡയറക്ടേഴ്സിനോ പ്രൊഡ്യൂസറിനോ നമ്മൾ വെച്ച് ഈ ടീം വെച്ചിട്ട് തന്നെ പുതിയ പ്രൊജക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു വിരോധമില്ല.
അല്ല, അല്ല, ഇത് തമിഴിൽ ഇതിന്റെ സെക്കൻഡ് പാർട്ടൊക്കെ വരുന്നുണ്ടല്ലോ.
പൈസ വേണ്ടത്, പൈസ ഇല്ലാതെ ഉള്ള
അതെ അതെ,
തമിഴിലെ
അപ്പൊ അതുപോലെ ഇതിന്റെ ഇത് എന്തെങ്കിലും പ്ലാനിങ്ങുകളുണ്ടോ?
പ്രതീക്ഷിക്കാം.
ഇതിന്റെ സെക്കൻഡ് പാർട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടല്ലോ, പക്ഷെ അതില് നമ്മുടെ ടീമല്ല എന്ന് മാത്രം.
അല്ല, അത് സെക്കൻഡ് പാർട്ടായിട്ടല്ല.
അല്ല അല്ലേ? ആ,
ഈ ഒരു റേറ്റിംഗിൽ പൊയ്ക്കൊണ്ടിരുന്ന സീരിയൽ എന്തുകൊണ്ടാണ് പെട്ടെന്ന് നിർത്തണമെന്ന് തോന്നുന്നത്?
അത് ഓൾറെഡി ഞങ്ങൾ ഒരു 1000 എപ്പിസോഡിലൊക്കെ നമ്മൾ സീരിയൽ നിർത്തണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, അവരുടെ എല്ലാ പ്രൊജക്റ്റും അല്ല, ആ പ്രൊഡക്ഷൻ അങ്ങനെയാണ്. അവർ 1000 എപ്പിസോഡില് അവരുടെ പ്രൊജക്ട് കഴിയും. കാരണം ഒരു ഏറ്റവും ഭംഗിയുള്ള സമയത്ത് ഒരു കാര്യം നിങ്ങൾ കണ്ട് കൊതി തീരണതിന് മുമ്പ് പോണല്ലേ നല്ലത്, നിങ്ങൾ വെറുപ്പിക്കുന്നതിന് മുന്നേ.
വലിച്ചു നീട്ടാതെ തീർക്കാന്നുള്ളത്.
അതെ അതെ.
അതെ,
പക്ഷെ ആദിത്യ സാർ എപ്പോഴും പറയായിരുന്നു 1000 എപ്പിസോഡിലാണ് ഇവരുടെ രജി സാറ് ചിപ്പി ചേച്ചിയുടെ എല്ലാ പ്രൊജക്റ്റും അങ്ങനെയാണ് കംപ്ലീറ്റ് ആവാറ്. അപ്പൊ ആദിത്യ സാർ പറയായിരുന്നു ഈ സാന്ത്വനം കുറച്ചും കൂടെ കൊണ്ടുപോകണം, 1000-ലും കുറച്ചും കൂടെ പോകണം എന്ന് എപ്പോഴും പറയാറുണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത്. പക്ഷെ അത് ഇങ്ങനെയൊക്കെ ആയി.
പക്ഷെ ഏകദേശം അദ്ദേഹം മരണത്തിന് മുൻപ് തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഈ സീരിയല് അടുത്ത് തന്നെ നിർത്താമെന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു.
അല്ല, അത് ക്ലൈമാക്സ്
ക്ലൈമാക്സ് എഴുതി വെച്ചിട്ടാണല്ലോ അദ്ദേഹം
അല്ല, ഈ ക്ലൈമാക്സ് എപ്പിസോഡിൽ നിങ്ങളില്ലായിരുന്നല്ലോ, ലേഡീസ് ആരും ഇല്ലായിരുന്നല്ലോ.
അല്ല, നമ്മുടെ സീരിയൽ സ്റ്റാർട്ടിങ്ങില് ഈ ബ്രദേഴ്സും അങ്ങനെയാണല്ലോ തുടങ്ങിയത്.
ബ്രദേഴ്സ് ആണ്.
അതുകൊണ്ടാണ് എൻഡിലും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചത്.
ഈ ഒരു എൻഡും അങ്ങനെ തന്നെയാണ്.
പക്ഷെ അതിന്റെ ലാസ്റ്റ് വരെ ഞങ്ങൾ എല്ലാരും ഉണ്ടായിരുന്നല്ലോ, ക്ലൈമാക്സിൽ ഇല്ലെന്നല്ലേ ഉള്ളൂ.
അതെ, ഒരു ദിവസം ക്ലൈമാക്സ്.
ഒരു ദിവസം.
ഈ പ്രധാനമായിട്ട് ഈ സീരിയലിലെ എല്ലാ സീനുകളും എന്ന് പറഞ്ഞ പോലെ ഒരുവിധം എല്ലാ സീനുകളും പ്രേക്ഷകര് സ്വീകരിച്ചിട്ടുള്ള സീനുകളാണ്. അപ്പൊ അതില് ചെറിയൊരു വേഷം ചെയ്യാൻ വന്നിട്ടുള്ള ആള് പോലും ഇന്ന് ജനങ്ങൾക്കിടയിൽ സുപരിചിതമായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോ വല്ലപ്പോഴും വന്നു പോകുന്ന എൻ്റെ ഒരു ക്യാരക്ടറിന് പോലും ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
കാരണം ഒരുപാട്
അതുകൊണ്ട് തന്നെ ഈ സീരിയലിന്റെ ഒരു കോംബോ വളരെ നല്ലൊരു കോംബോ ആയിരുന്നു. ഇനിയും അതുപോലെയൊക്കെ പ്രേക്ഷകര് സപ്പോർട്ട് ചെയ്ത് നല്ലൊരു ടീമായിട്ട് ഞങ്ങൾക്കൊക്കെ ഒരുമിച്ച് ചെയ്യാൻ പറ്റണം
പക്ഷെ ജയന്റെ കൂടെ ഇനിയും പേരായിട്ട് അഭിനയിക്കണമെന്ന് ചേട്ടൻ പറഞ്ഞത് നോക്കാം നമുക്ക്.
Okay, thank you.
ഞാൻ പറഞ്ഞു.
By.
അപ്പൊ നന്ദി.